ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് ഞാനേ രാവിലത്തെ വിശേഷങ്ങളായിട്ടാണ് വരുന്നത്. ഇവിടെ ഒരു 6:30 മണിയാകുമ്പം പാല് വരും. അപ്പോൾ ഒരു 6 മണിക്ക് തന്നെ പാത്രം താഴെ കൊണ്ടുവെക്കും. അപ്പം മൂപ്പര് വന്നാൽ അതിൽ ഒഴിച്ച് വെച്ച് പോവും. പിന്നെ ഒരു 6:30 ആകുമ്പം പോയിട്ട് എടുത്തിട്ട് കൊണ്ടുവരും. അങ്ങനെ പാലൊക്കെ അരച്ചങ്ങാണ്ടൊരു പാത്രത്തൊക്കെ ഒഴിച്ചാണ്. എന്നിട്ട് നമുക്ക് തിളപ്പിക്കാൻ വെക്കുക. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പം മദ്രസ ഒന്നുമില്ല. അപ്പോൾ 7:30 ആകുമ്പം ട്യൂഷന് പോകണം കേട്ടോ. അപ്പോൾ അതിന് ചായയും കടിയൊക്കെ ആവണം. ഇന്ന് ഞാനേ പെലച്ചൊക്കെ എണീറ്റിട്ട് പിന്നെ കിടന്നിട്ടൊന്നുമില്ല. വെള്ളിയാഴ്ച ആയതുകൊണ്ടേ വാവ ചോറിന് ഇങ്ങോട്ട് വരെ ജുമ അരിഞ്ഞിട്ട് കാരണം അപ്പം പിന്നെ സാവധാനം മതിയല്ലോ. അപ്പം അപ്പുറത്തെ അടുപ്പിൽ ഞാനേ ചായക്കൊക്കെ വെള്ളം വെച്ചേക്കണം. അപ്പോൾ ചായ പെട്ടെന്നാവണം, ചൂടാറണല്ലോ. ഇന്ന് ചായക്ക് കടേ ഓട്ടട ഉണ്ടാക്കണം. അപ്പോൾ അരിയൊക്കെ തലേന്ന് തന്നെ വെള്ളത്തിലിട്ടീനി. കറി പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ബാക്കിയുണ്ട്, അപ്പോൾ അത് മതി. അങ്ങനെ പാലിങ്ങനെ ഇടക്കിടക്ക് നോക്കി നിൽക്കണം കേട്ടോ. അതിൻ്റെ അടുത്തുനിന്ന് പെട്ടെന്നാണ് മാറുമ്പോഴേക്കാരാ തിളച്ച് ചിന്തൽ. അപ്പം ഞാനിങ്ങനെ ഇടക്കിടക്ക് അതിനങ്ങനെ വാച്ച് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ്. നാലൊന്ന് കണ്ണ് തെറ്റിയാൽ മതി, അപ്പം താഴെ പോവും പാല്. പാൽ ഓഫ് ചെയ്തിട്ടില്ല, ഓഫ് ചെയ്തിട്ട് വേണം അരി അരച്ചെടുക്കാൻ. അങ്ങനെ രാവിലെ തന്നെ കിച്ചണിലെത്തിയാലേ കർട്ടനൊക്കെ ഒന്ന് പൊക്കിങ്ങാണ്ട് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടാലല്ലേ നമുക്കൊരു വീപ്പുട്ടലാണ് ജനലൊക്കെ അടച്ചിട്ട് കണ്ട് പണിയെടുത്താൽ. അപ്പോൾ അതൊക്കെ ഒന്ന് തുറന്നിടാണ്. ജനലൊക്കെ തുറന്നിട്ട് കണ്ടേ ഓടി വന്നിക്കാണ് പാലിൻ്റെ അടുത്തേക്ക്. അപ്പം പാല് തിളച്ച് വരുന്നുണ്ട്. ഇനി ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടേ നമുക്ക് അരി അരച്ചെടുക്കാം. അപ്പോൾ ഈ ഓട്ടറിൻ്റെ റെസിപ്പി ഇടുമെന്നൊക്കെ ചോദിച്ചങ്ങാണ്ട് 2-3 കമൻറ്റ് കണ്ടേനി ഞാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഏതായാലും ഓട്ടട ഉണ്ടാക്കണം. അപ്പോൾ ഒന്നും കൂടി കാണിച്ചു തരാം. ഞാനൊരു ഓട്ടടൻ്റെ ഒരു റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടതാണ് ചാനലിൽ. അപ്പോൾ അത് ചോറ് ചേർത്തിട്ടാണ്, അത് ചോറ് ചേർക്കാതെയാണ്. അപ്പം എന്റെ കയ്യിൽ ചോറില്ല, അപ്പോൾ ചോറില്ലാതെ ഞാൻ ഓട്ടട ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. അപ്പം നമുക്ക് അരിയൊക്കെ നല്ലോണം കേഴിങ്ങാണ്ട് എടുക്കാം. ചോറില്ലാതെ നമുക്ക് ഓട്ടട തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് കണ്ടുങ്ങാണ്ട് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യേണ്ടി. അതുപോലെ ഗ്യാസ്മേലാണ് ഉണ്ടാക്കണതും. അങ്ങനെ അരിയൊക്കെ കഴുകി വന്ന് ഇനി നമുക്കത് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുക. ചിലർക്ക് ഗ്യാസ്മ ഉണ്ടാക്കിയാലും ശരിയാവില്ല, എനിക്ക് തന്നെ വല്ലാതെ ശരിയാവലില്ല കേട്ടോ. ശരിക്ക് ആ നമ്മൾ അടുപ്പ് കത്തിച്ചങ്ങാണ്ട് വിറകടുപ്പ് കത്തിച്ചങ്ങാണ്ട് അതിലുണ്ടാക്കണ ഉഷാറ് ഗ്യാസ് അടുപ്പത്ത് വെച്ചാൽ കിട്ടൂല. പിന്നെ അതിക്ക് ഈ അരി ഇട്ടതിൻ്റെ പകുതി വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, അധികം വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ അത് അരച്ച് കൊണ്ടുവന്ന് വേറെ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് ബാക്കിയുള്ളതും അതേമാതിരി അരച്ചിട്ടെടുക്കാം.
ഇത് ഞാൻ 2 കപ്പ് അരിയാണ് കേട്ടോ. അപ്പം മിക്സിൻ്റെ ജാറിൽ ഫുള്ള് കൊള്ളൂല. അപ്പോൾ പിന്നെ നല്ലോണം അരയണമെങ്കിൽ ഈ ജാർ തന്നെ എടുക്കണം. അപ്പോൾ 2 ട്രിപ്പായി കണ്ട് അരച്ചതാണ്. പിന്നെ ഞാൻ ജ്യൂസ് ജാറിലും അരക്കലുണ്ട്, അത് ഇത്ര തന്നെ അരഞ്ഞു കിട്ടൂല. ഇനി നമുക്ക് ഇതൊക്കെ ഒരു തിളച്ച വെട്ടി തിളച്ച വെള്ളമാട്ടോ വേണ്ടിയത്. അപ്പോൾ ഞാനേ ഒരു ഗ്ലാസ് വെള്ളം എടുത്തുങ്ങാണ്ട് ഗ്യാസ് അടുപ്പത്ത് വെച്ചിരിക്കണ. ഇനി വെട്ടി തിളച്ച് വരട്ടെ. ചൂടായിട്ടൊന്നും എടുത്ത് വയ്ക്കരുത്, ഇങ്ങനെ വെട്ടി തിളക്കുക തന്നെ വേണം. അങ്ങനെ അത് തിളച്ച് വന്നിട്ട് നമുക്ക് ഈ മാവുക്ക് ചൂടോടുക്ക് ഒഴിക്കണോട് കൂടി നമ്മൾ കൈ എടുക്കാതെ ഒരു കൈ കൊണ്ട് ഇളക്കി കൊടുക്കണം. ഒരു കൈ കൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒരു കൈ കൊണ്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ കണ്ടോ ഈ പരുവത്തിൽ മാവ് വരും. ഇളക്കി കൊടുക്കാതെ നിന്നാൽ ആ തിളച്ച വെള്ളം മാവുക്ക് വരുമ്പം മാവ് കട്ട കെട്ടും. അതുകൊണ്ടാണ് ഈ ഇളക്കി കൊടുക്കാൻ പറയണത്. പിന്നെ ഇതൊക്കെ ഞാൻ കുറച്ച് തേങ്ങ, ഇതൊരു കൊട്ട തേങ്ങ അതിന്. അപ്പോൾ ഞാൻ തേങ്ങ അല്ലെങ്കിലും ഞാൻ ചിരകലും ഇല്ല കേട്ടോ. ഞാൻ പിന്നെ ഇത് കൊട്ടത്തേങ്ങ തന്നെയാണ്. അപ്പോൾ ഞാൻ മിക്സീൻ്റെ ജാറിലിട്ട് കണ്ട് ഒന്നാണ് ക്രഷ് ചെയ്തിക്കണം. ചിരകിങ്ങാണ്ടാണെങ്കിൽ അരി അരയാനാകുമ്പോൾ ഒന്നിട്ടുങ്ങാണ്ട് ഒറ്റൊരു അടി അടിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതൊക്കെ ഞാൻ വെറൈറ്റി ടേസ്റ്റിനും വേണ്ടി കണ്ടേ ഒരു 2-3-4 ചീരുള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളി, അത് അരിഞ്ഞിട്ട് കൊടുത്തേക്കണ്. പിന്നെ ജീരകം ഉണ്ടല്ലോ, അത് ഇടണോലുണ്ട്, അത് വേണമെങ്കിൽ അതുകൂടെ. ഞാൻ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഈ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴേ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിക്കാരം. അങ്ങനെ ഉള്ളി ഇട്ട് കൊടുക്കാതെ ചെയ്യണോലുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കണ്ടി. അങ്ങനെ തേങ്ങയും പിന്നെ ഉള്ളിയും ഒക്കെ ഇട്ട് കൊടുത്ത് എന്നിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഓട്ടടയൊക്കെ പിന്നെ എല്ലാവരും ചുടണ തന്നെ ഇക്കാരം. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഒന്ന് കാണിച്ചു തന്നെന്ന് മാത്രം കേട്ടോ. പിന്നെ ചില 2-3 കമൻറ്റ് കണ്ട് ഓട്ടട ഉണ്ടാക്കണ കാണിക്കുമെന്ന്, അതും ഗ്യാസ് അടുപ്പത്ത്. പിന്നെ ഞാനേക്ക് കുറച്ച് ഉപ്പിട്ടുങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത്. എന്നിട്ട് പിന്നെ നമുക്ക് ഇതൊക്കെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് കുറച്ചൊരു അര സ്പൂണൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒഴിച്ചങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്ര തന്നെ ഉള്ളൂ. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ അടുപ്പൊന്ന് കത്തിച്ചിട്ടില്ല, അടുപ്പ് കത്തിച്ചിക്കണേ പിന്നെ ഞാൻ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കുള്ളൂ. അപ്പം ഒന്ന് ഗ്യാസിൽ തയ്യാറാക്കണ കാണിച്ചു തരാം. അങ്ങനെ ഗ്യാസൊക്കെ കത്തിച്ചങ്ങാണ്ട് നമുക്ക് മൺചട്ടി അടുപ്പത്ത് വെക്കാം. ഓട്ടട ചട്ടി ഉണ്ടല്ലോ, കുഴിയുള്ള ചട്ടി, അത് അടുപ്പത്ത് വെച്ചിട്ട് ഈ ചട്ടി ഉണ്ടല്ലോ, അത് ഫുള്ള് ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടത് കേട്ടോ. നല്ലോണം ചൂടായിട്ട് വേണം മാവ് ഒഴിക്കാൻ. അപ്പോൾ അതവിടെ കടന്ന് ചൂടാകട്ടെ. അപ്പം ഇനി നമുക്ക് ചായ കൂട്ടിയെടുക്കാം. അപ്പോൾ ചായ ഞാനവിടെ തിളപ്പിച്ച് പൊടിയൊക്കെ ഇട്ട് വെച്ചിനി. പാലൊരു ഭാഗത്ത് അതും തിളപ്പിച്ച് വെച്ചിരിക്കണ്. അപ്പോൾ രണ്ടും പാടെ ഞാൻ മിക്സ് ചെയ്യാണ്. ചായ ഇവിടെ രാവിലെ ഞാൻ തന്നെ കുടിക്കാത്തുള്ളൂ. ഇപ്പോൾ എനിക്കിപ്പോൾ നോലുമ്പ് വേണം, അല്ലെങ്കിൽ ഞാൻ രാവിലെ കുടിക്കൂല. ബാക്കിയുള്ളവർക്കൊക്കെ നല്ലോണം ചായ വേണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഹരിച്ച് ഒഴിക്കുകയാണ്. ഈ ചായ ഉണ്ടല്ലോ, ഈ ചൂടോടൊക്കെ നല്ലോണം ആറ്റുക. നല്ലോണം ആറ്റുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് രണ്ട് പാത്രത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒഴിക്കുമല്ലോ, അതിനാണ് ഈ ആറ്റുക എന്ന് പറയുന്നത്. അങ്ങനെ ചായ ചെയ്യണോലുണ്ടോ, ആ ചായക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇവിടെ ഞാൻ ചായ ഉണ്ടാക്കി കൊടുത്ത എന്നോട് മൂപ്പര് ആദ്യം ചോദിക്കലത് ചായ ആറ്റിക്കണോന്നാണ് ചോദിക്കുക. അപ്പോൾ ഇത് നല്ലോണം ആറ്റിയ പതച്ച് പൊങ്ങിയാണ് വരും. ഇങ്ങനെ ചായ ഉണ്ടാക്കിയിട്ട് ആറ്റണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ ആറ്റണേന് ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനങ്ങനെ പറഞ്ഞ്, ഞാനങ്ങനെയാണ് പറയുക, പറഞ്ഞ് ശീലിച്ചത് അങ്ങനെയാണ്. അപ്പം അത് പറഞ്ഞ് കറി പിന്നെ ഇന്നലത്തെ ബാലൻസ് ഉണ്ട്. ഇപ്പോൾ ചായ ആയാലോ. അപ്പം ഇനി ഓട്ടട ഇങ്ങനെ ചുട്ടിട്ട് ചൂട് കൊടുക്കുവർക്ക് ഇങ്ങനെ കൊടുക്കാമല്ലോ. അപ്പം അതിനാണ് കേട്ടോ പെട്ടെന്ന് എന്താണ് ചായ ഉണ്ടാക്കിയെടുത്തത്. അപ്പം ഞാനുണ്ടല്ലേ ഈ കഴുകാനുള്ള പാത്രം കൂട്ടി വെക്കലില്ല. അതിങ്ങനെ ആവണത് ആവണത് ഇങ്ങനെ കഴുകി വെക്കും. അതതിൻ്റെ ഇടയിൽ കൂടെ കഴിയും ചെയ്യും. പിന്നെ ഒന്നായിട്ട് കഴുകലൊരു ഭാരം ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും നമ്മളെ കിച്ചണിൽ പാത്രം അങ്ങനെ നിരന്ന് കിടക്കില്ല. ചിലർക്ക് മടിയേക്കാറില്ല, ഒന്നായിട്ടാണ് കഴുകാറ് നിൽക്കൂലേ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ ഇത് നമ്മൾ ഓട്ടട ചട്ടിയൊക്കെ നല്ലോണം ചൂടായി വന്നിക്കണ്. അപ്പം നല്ലോണം ചൂടായിട്ട് വേണം ഈ ഓട്ടട ഒഴിച്ചു കൊടുക്കാൻ. ഈ മൺചട്ടിയൊക്കെ ഗ്യാസ് അടുപ്പത്ത് വെച്ച വേഗം വിള്ളൽ വരും. ഇത് പിന്നെ കുറച്ച് നല്ല കട്ടിയുള്ള ചട്ടിയാണ്. അപ്പം പിന്നെ എല്ലാവരും മൺചട്ടി എല്ലാ ചട്ടിയും ഗ്യാസ് മേൽ വെക്കുമല്ലോ. ശരിക്കും മൺചട്ടി വെച്ചാൽ അത് പെട്ടെന്ന് കേട് വരും. അത് നല്ലോണം ചൂടായിട്ട് മാവ് ഒഴിച്ചു കൊടുത്ത്, മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ആ മാവിലുണ്ടല്ലോ ബബിൾസ് ഇങ്ങനെ ഒരു ഹോൾസ് ഹോൾസ് ഇങ്ങനെ വന്നിട്ട് വേണം അടച്ച് വെക്കാൻ. ആ അടച്ച് വെക്കുമ്പോൾ അപ്പം ഞാൻ ഗ്യാസാണ് സിമ്മിലാക്കും. അതുവരെ ഫുള്ള് ഫ്ലെയിമിൽ തന്നെ ഇട്ടത് കിടക്കണത്. ഇനി ഗ്യാസ് ഓഫ് സിമ്മിലാക്കിക്കണിട്ട് ഞാൻ അത് കാണിച്ചിട്ടില്ല. പിന്നെ ഞാനത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്ത് നോക്കി. അപ്പോൾ ഉഷാറായിക്കണ്. ഞാൻ ഒന്ന് കുത്തിയെടുക്കണം. കുത്തിയെടുക്കുമ്പോൾ നമ്മൾ കൈ കൊണ്ടൊരു ഭാഗം പിടിച്ച് കൊടുക്കണം ചട്ടിൻ്റെ, അല്ലെങ്കിൽ പിന്നെ ഒന്നായിട്ട് പോവും. അപ്പോൾ കണ്ടോ നമ്മളെ ചോറില്ലെങ്കിലും നമ്മളെ ഓട്ടട ഉഷാറായി വന്നിക്കണ്. അപ്പോൾ എല്ലാവരും ഗ്യാസിലൊന്നും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണ്ടേ, നല്ല സോഫ്റ്റ് ആയിക്കാരം. നമുക്ക് ബാക്കിയുള്ളതും അങ്ങനെ ചുട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഓട്ടട എടുത്തിട്ട് പിന്നെയും ഗ്യാസ് ഫുള്ള് ഫ്ലെയിമിലാക്കുക. എന്നിട്ടും അതേമാതിരി തന്നെ ഇതിങ്ങനെ ബബിൾസ് വരുമ്പം സിമ്മിലാക്കിയിട്ട് അടച്ച് വെക്കുക. അങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. ഫുള്ള് ഫ്ലെയിമിൽ കത്തിയാലും ഓട്ടട ശരിയാവില്ല, പിന്നെ സിമ്മിൽ കത്തിയാലും ശരിയാവില്ല. അപ്പോൾ ഒഴിക്കുമ്പം ഫുള്ളിലാക്കിയിട്ട് ഒഴിക്കുക. പിന്നെ ബബിൾസ് വന്ന് അടച്ച് വെക്കുമ്പോൾ നമ്മൾ സിമ്മിലാക്കുക. ഞാൻ എപ്പോൾ ഓട്ടട ചുടുമ്പോൾ ഞങ്ങൾ ഇവിടുത്തെ അമ്മാനെ ഓർക്കൂട്ടോ, അമ്മ മരിച്ചു പോയേ. അപ്പോൾ ഞാനിങ്ങനെ ഓട്ടട ഉണ്ടാക്കുമ്പോൾ അമ്മ പറയും ആ കയ്യിലോണ്ട് മെല്ലെ ഒന്ന് പരത്തിക്കളാറി. അപ്പോൾ പരത്തി ഓട്ടട അമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെന്താ പറയുക, ഓട്ടട കട്ടി ഉണ്ടാവില്ല, പരന്ന് നിൽക്കും ചെയ്യും. ഈ സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും. അതൊരു ഇഷ്ടമാണ് ഉമ്മാക്ക്. ഉമ്മ മരിച്ചു പോയി, ഉമ്മാൻ്റെ കബറടൊക്കെ പടച്ചോൻ വിശാലമാക്കി കൊടുക്കട്ടെ. അപ്പം നമ്മൾ കറി കണ്ടോ, ചട്ടിയിൽ കുറച്ച് ബാക്കിയുണ്ട്. ഇനി അതിക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഒന്ന് ഞാൻ ശരിയാക്കി എടുക്കട്ടെ. കണ്ടോ നമ്മളെല്ലാ ഓട്ടടയും സെറ്റായി കിട്ടിയിരിക്കണ്. ഞാൻ മുറിച്ചും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ അതിനൊന്നും ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ thanks for watching. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.